പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരിക്കൽ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: സ്മാർട്ട് ഫോണിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്ന ആപ്പല്ല സന്തോഷം എന്ന് പറയുക. അത് കൂട്ടായ പരിശ്രമത്തിലൂടെ നേടിയെടുക്കേണ്ട ഒന്നാണ്. നല്ല ദാമ്പത്യം യാന്ത്രികമായി സംഭവിക്കുന്നതല്ല, മറിച്ചത് വളർത്തിയെടുക്കേണ്ടതാണ്. ഒരിക്കലൊരു ഭാര്യയും ഭർത്താവും ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാണാൻ ചെന്നപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷപൂർവ്വം മുന്നോട്ട് പോകുന്നു. എങ്കിലും ചില പ്രതിസന്ധികൾ ജീവിതത്തിലുണ്ടാകുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങളിങ്ങനെ പകച്ച് നിൽക്കാറുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ മറുപടിയായി ഇപ്രകാരം പറഞ്ഞു, ഒന്നിച്ച് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് മനോഹരമായ ഒരു കലയാണ്. ആവേശകരമായ ക്ഷമാപൂർവമായ ഒരു യാത്രയാണത്. നല്ല ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾ മറക്കാതെ ജീവിതത്തിൽ കാത്തുസൂക്ഷിക്കേണ്ട 3 വാക്കുകളുണ്ട്. Please, thank you, sorry. കുറച്ച് മലയാളീകരിച്ച് പറഞ്ഞാൽ സാരമില്ലടോ, പോട്ടെ, വിട്ടുകള, നന്ദിയുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള മനോഹരമായ വാക്കുകളാൽ നമ്മുടെ ബന്ധങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ.